ഇപ്പൊ ഇസ്ലാമിൽ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് മുത്തുനബി ചെയ്ത് കാണിക്കണം എന്ന ഒരു നിയമം ഇസ്ലാമിലുണ്ടോ?
ഒരിക്കലുമില്ല. അത് പുത്തനാശയക്കാര് പോലും പല തവണ അവരുടെ നേതാവ് ഇബ്നു തൈമിയ്യ, ഹാഫിദ് ദഹബി അതൊക്കെ എമ്പാടും വ്യക്തമായി പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ച കാര്യങ്ങളിൽ പലതും അവർ പ്രാവർത്തികമാക്കുന്നുമുണ്ട്. ഈ നബിദിനത്തിന്റെ വിഷയത്തിൽ മാത്രമേ അവർക്ക് അങ്ങനെ അഭിപ്രായമുള്ളൂ. ഇപ്പൊ ഉദാഹരണമായി ഞാൻ പറയുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു ഈ വാക്ക് ഈ വാക്ക് അങ്ങനെ തന്നെ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചത് ജാമിഉൽ ഉലൂമി വൽ ഹിക്കം എന്ന ഇബ്നു റജബുൽ ഹംബലിയുടെ കിതാബിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. റളിയല്ലാഹു അൻഹു.
സൈദ് ഇബ്നു സാബിത്ത് തങ്ങള് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോടും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമ രണ്ടുപേരോടും ചോദിക്കുകയാണ്, കൈഫ തഫ്അലാനി മാ ലം യഫ്അൽ യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റളിയല്ലാഹു റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി ചെയ്യാത്തത് നിങ്ങൾ എങ്ങനെ ചെയ്യും എന്നല്ലേ ഈ ചോദ്യവും.
ഉം.
കൈഫ തഫ്അലാനി മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ചെയ്യും എന്ന് സിദ്ദീഖ് തങ്ങളോടും ഉമറുൽ ഫാറൂഖ് തങ്ങളോടും സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ കൊടുത്ത മറുപടി സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം.
റളിയല്ലാഹു അൻഹു.
ഇന്നഹാ ഖൈർ, അത് നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങളെന്ന് സിദ്ദീഖ് തങ്ങൾ പറയണമെങ്കിൽ ശറഇന്റെ ഉള്ളിൽ, ശറഅ അംഗീകരിക്കുന്ന ഹദീസിന്റെയും തെളിവിന്റെയും ഉള്ളിൽ വരുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് അതിൽ തന്നെ ബോധ്യമാണ്. അതിൽപ്പെട്ടതാണ് മുസ്ഹഫ് ചിന്ന ഭിന്നമായിട്ട് കല്ലിലും തോലിലും അവിടെ അവിടെ ശകലങ്ങളായി കിടന്ന മുസ്ഹഫുകളൊക്കെ ഒന്ന് ക്രോഡീകരിക്കപ്പെട്ടു. അത് സൈദ് ഇബ്നു സാബിത്ത് തങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തില്ല എന്നതിന്റെ പേരിൽ തള്ളുകയാണെങ്കിൽ ഈ കാലഘട്ടത്തുള്ള ഖുർആൻ വഹാബികൾ തൊടാൻ പാടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നഹവ് പിന്നിൽ വന്നതാണ്, ഷദ്ദും മദ്ദും ബേക്കിൽ വന്നതാണ്, അങ്ങനെ പലതും ഈ ഖുർആൻ ക്രോഡീകരണം തന്നെ പിന്നാലെ വന്നതാണ്. മറിച്ച് സിദ്ദീഖ് തങ്ങളുടെ അഭിപ്രായം എന്താണ്?
റളിയല്ലാഹു അൻഹു.
നബി തങ്ങളും ഖുർആനും പഠിപ്പിച്ചതിന്റെ ഉള്ളിൽ വരികയാണെങ്കിൽ അതങ്ങ് സ്വീകരിച്ചോളണം. അതാണ് നബിദിനാഘോഷം. പുറമെ ഈ ചോദ്യം പ്രസക്തമല്ല എന്നതിന്റെ പുറമെ പക്ഷേ ഖുർആനിലും ഹദീസിലും അതുപോലെ തന്നെ ഇമാമിയങ്ങളുടെ ഉദ്ധരണികളിലും നമ്മുടെ നബിദിനാഘോഷത്തിന് തെളിവുണ്ട്. അത് വേറെ കാര്യമാണ്. പക്ഷെ ഇങ്ങനെ പാടുള്ളൂ അങ്ങനത്തെ ഒരു നിയമം ഇസ്ലാമിൽ ഇല്ല.